ഹായ് മക്കളെ, AK ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കുള്ള പ്രശ്നമാണ് ഒരു കൃത്യമായ Time table ഇല്ലാത്തത്. സോ ഈ വീഡിയോ ടൈം ടേബിളുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. ഇനി നമുക്കുള്ള ദിവസങ്ങൾ കൃത്യമായി എണ്ണിയെടുത്തുകൊണ്ട് നമ്മൾ Time table നോക്കിക്കൊണ്ട്, ഇതാണ് നമ്മുടെ Time table. ഈ Time table നമ്മൾ വിശദമായി പരിശോധിച്ചതിന് ശേഷം എത്ര ദിവസമുണ്ട്, ഓരോ ദിവസങ്ങൾ ഏതൊക്കെ പഠിക്കണം, ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്. വേഗം വീഡിയോയിലേക്ക് കടക്കാം. Time table ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് നമ്മുടെ Time table. Time ടേബിളിൻ്റെ ഗ്യാപ്പുകൾ, അതായത് ഇൻ ബിറ്റ്വീൻ എക്സാമുകൾക്കിടയിലുള്ള ഈ ഡേറ്റുകൾ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതാ നമ്മളെ സംബന്ധിച്ച് 5-ാം തീയതി ഫസ്റ്റ് ലാംഗ്വേജ് കഴിഞ്ഞാൽ 9-ാം തീയതി എക്സാം ഉള്ളൂ. സോ ഓരോ ഡേറ്റുമായി ബന്ധപ്പെട്ടുള്ള നമുക്ക് എത്ര ദിവസം കിട്ടും അതോടെ എഴുതി വെച്ചിട്ടുണ്ട്. നോക്കൂ, നമുക്ക് സെക്കൻഡ് ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി 4 ദിവസമുണ്ട്. അതേസമയത്ത് ഫിസിക്സ് പഠിക്കാൻ നമുക്ക് 2 ദിവസമേ ഉള്ളൂ, കെമിസ്ട്രി പഠിക്കാൻ 2 ദിവസമേ ഉള്ളൂ. സോ അതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് 4 ദിവസം കിട്ടും, മലയാളം 2 ദിവസം, ഹിന്ദി 2 ദിവസം, മാത്സ് 3 ദിവസം, ഫിസിക്സ് 2 ദിവസം, SS 5 ദിവസം, കെമിസ്ട്രി 2, ബയോളജി 5. ഈ ദിവസങ്ങളാണുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടേക്കുള്ള 3 ദിവസം ഞാൻ എടുക്കുന്നില്ല. ഫെബ്രുവരി 1 തൊട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഫെബ്രുവരി നമുക്ക് 28 ഡേയ്സ് ആണ് കിട്ടുക. മാർച്ചിൽ നമുക്ക് 4 ദിവസം കിട്ടും. ഈ 4 ദിവസം ഞാൻ പരിഗണിക്കുന്നേ ഇല്ല. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഫെബ്രുവരി 28 ഇവിടെയുള്ള 28 ദിവസത്തിൽ ഞാനിങ്ങനെ 6 സബ്ജക്റ്റിന് കൊടുക്കും. അപ്പോൾ ബാക്കി മൂന്നെണ്ണം പോയി കാണിച്ചു തരാം. നോക്കൂ, ബയോളജിക്ക് നമുക്ക് പഠിക്കാൻ 5 ദിവസമുണ്ട്. അപ്പോൾ എൻ്റെ സജഷൻ ഇങ്ങനെയാണ്, നിങ്ങൾ ബയോളജി ഫെബ്രുവരിയിൽ തൊടുക പോലും വേണ്ട. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ബയോളജി ഫെബ്രുവരിയിൽ തൊടണ്ട. ഓക്കെ, സോഷ്യൽ സയൻസിന് 5 ദിവസം ഗ്യാപ്പുണ്ട്. നിങ്ങൾ സോഷ്യൽ സയൻസിന് 5 ദിവസം മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 5 ദിവസം പോരെങ്കിൽ എക്സ്ട്രാ ഒരു ദിവസം കൂടി എടുത്തോളൂ. ഫെബ്രുവരിയിൽ ഒരു ദിവസം മാത്രം നിങ്ങൾ സോഷ്യൽ സയൻസ് പഠിക്കുക. 6 ദിവസം SS കിട്ടും. കൂടാതെ ഫസ്റ്റ് ലാംഗ്വേജ് ഞാൻ പറഞ്ഞു, നമുക്ക് ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ചിൽ 4 ദിവസമല്ലേ? മാർച്ചിൽ എത്ര ദിവസമുണ്ട്? 4 ദിവസമുണ്ട്. ഈ 4 ദിവസം, അതായത് 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതി, ഈ 4 ദിവസം നിങ്ങൾ ആര് കൊടുക്കുക? നമ്മുടെ ഫസ്റ്റ് ലാംഗ്വേജ്. നോക്കൂ, ഫസ്റ്റ് ലാംഗ്വേജിന് നിങ്ങൾ ഇതാ 5-ാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യുക. 1, 2, 3, 4, ഈ 4 ദിവസം ആര് കൊടുക്കുക? ഫസ്റ്റ് ലാംഗ്വേജിന് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ പറയുന്ന ദിവസങ്ങളാണ് ഞാനിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. നമുക്ക് 28 ഡേയ്സ് ഉണ്ട്. ബാക്കി നമുക്ക് വരുന്നത് ബയോളജിയും സോഷ്യലും ഫസ്റ്റ് ലാംഗ്വേജും വായിച്ചാൽ നമുക്ക് വരുന്നത്. പിന്നെ IT കൂടി ഉണ്ട്. IT ഞാനൊരു 2 ദിവസം കൊടുത്തു. IT 2 ദിവസം കൊടുക്കുന്നുള്ളൂ. അതിൽ കൂടുതൽ ദിവസം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞുതരാം. I tick 2 ദിവസം മതി എന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾ ഐ ടീൻ്റെ മോഡൽ എക്സാം ഇപ്പം എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതേ സമയത്ത് നിങ്ങൾ ഐ ടീൻ്റെ മെയിൻ എക്സാമിൻ്റെ തലേ ദിവസവും അതിൻ്റെ തലേ ദിവസവും നിങ്ങൾ മുഴുവൻ സമയം വീട്ടിൽ നിന്നിട്ട് പഠിക്കുക. 2 ദിവസം IT കൊടുക്കുക. അപ്പോൾ 26 ദിവസമായിട്ട് നമ്മൾ ചുരുക്കി. കാരണം I tick 2 ദിവസം കൊടുത്തല്ലോ, ബാക്കി നമുക്ക് 26 ദിവസമുണ്ട്. സോ ഇവിടെ ഞാൻ ഓൾറെഡി എഴുതി വെച്ചിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ ഗ്യാപ്പുകളാണ്, ഇൻ ബിറ്റ്വീൻ എക്സാമിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പുകളാണത്. മാത്സിന് നമുക്ക് 3 ദിവസം കിട്ടും, ഫിസിക്സിന് നമുക്ക് 2 ദിവസം കിട്ടും. ഇതൊക്കെ മുഴുവൻ ദിവസമാണ് കേട്ടോ. ആ ദിവസം നിങ്ങൾ വീട്ടിലുണ്ടാവുക, നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമാണത്. ഈ സമയം നിങ്ങൾ യൂസ്ഫുൾ ആക്കുക എന്നുള്ളതാണ്. ഇനി ഫെബ്രുവരിയിൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റിയ ഡേയ്സ് ഞാൻ പറഞ്ഞുതരാം, കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് 5 ദിവസം മാത്സിന് കൊടുക്കാൻ പറ്റും, 5 ദിവസം ഫിസിക്സിന് കൊടുക്കാൻ പറ്റും, കെമിസ്ട്രിക്ക് നിങ്ങൾ 5 ദിവസം കൊടുക്കണം. അപ്പം മൊത്തം 15 ദിവസമായിട്ടോ. ഇനിയുണ്ട് നമുക്ക് ദിവസങ്ങൾ. ഹിന്ദിക്ക് ഞാൻ 4 + 2 ടോട്ടൽ 6 ദിവസമാണ് കൊടുക്കുന്നത്. മലയാളത്തിന് ഞാൻ 3 ദിവസമാണ് ഫെബ്രുവരി നിങ്ങൾക്ക് തരുന്നത്. അതേപോലെ ഇംഗ്ലീഷിൽ 4 ദിവസം തരും. സോ ഇത് കൂട്ടി നോക്കിയാൽ 5 10 15, 15 4 19, 22 4 26 ദിവസം. സോ നമ്മൾ ഈ 26 ദിവസം കൃത്യമായിട്ട് സബ്ജക്റ്റുകൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ ഈ ഡേറ്റുകൾ നിങ്ങൾ ഇനി കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുന്നുള്ളൂ. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ടോട്ടലി നമ്മൾ മാത്സിന് 8 ദിവസം കൊടുക്കുന്നുണ്ട്, ഫിസിക്സിന് 7 ദിവസം കിട്ടുന്നുണ്ട്, കെമിസ്ട്രിക്ക് 7 ദിവസം, ഹിന്ദി പഠിക്കാൻ 6 ദിവസം, മലയാളത്തിന് 5 ദിവസം, ഇംഗ്ലീഷിന് 8 ദിവസം. ഇതിൽ ബയോളജിക്ക് എത്ര ഉണ്ടായിരുന്നു? ബയോളജിക്ക് 5 ദിവസമുണ്ട് അല്ലേ? ബയോളജിക്ക് 5 ദിവസമുണ്ട്. എസ് എസിന് എന്തുണ്ട്? 5 ദിവസം. എസ് എസിന് 5 ദിവസം. ഓക്കെ, I tick ഞാൻ തരുന്നത് എത്രയാണ്? 2 ദിവസമാണ്. അപ്പോൾ എൻ്റെ എസ് എസിലേക്ക് നിങ്ങൾക്ക് ടൈം കൂട്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം. ഇന്നിപ്പോൾ 28 അല്ലേ, നാളെയും മറ്റന്നാളും നിങ്ങൾ ആര് കൊടുക്കുക? എസ് എസിന് കൊടുക്കുക. അപ്പോൾ നമുക്ക് 7 ദിവസം മൊത്തം കിട്ടും. ക്ലിയർ ആണോ? ക്ലിയർ ആയോ? ഈ ഒരു സബ്ജക്റ്റ് മനസ്സിലായല്ലോ? ഈ സബ്ജക്റ്റ് ഡിവൈഡ് ചെയ്ത് മനസ്സിലാക്കിയെടുക്കുക. ഓരോ ദിവസവും നിങ്ങൾ സ്കൂളിലൊക്കെ ഇരിക്കുന്ന സമയമാണെങ്കിൽ കൂടി ഈ സബ്ജക്റ്റാണ് ഞാൻ ഇന്ന് പഠിക്കുകയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ സബ്ജക്റ്റ് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ സബ്ജക്റ്റിനും ഇത്ര ദിവസം നിങ്ങൾ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത്രയും ദിവസം നിങ്ങൾക്ക് കിട്ടും. സോ കൃത്യമായിട്ട് പഠിച്ചെടുക്കുക. ഇതുള്ളൂ നമ്മുടെ കയ്യിൽ. ഈ ദിവസങ്ങൾ നിങ്ങൾ കൃത്യമായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഉണ്ടാക്കാൻ സാധിക്കും? ഫുൾ A+ തന്നെ കിട്ടും. ക്ലിയർ ആണല്ലോ? സോ ഈ ഒരു Time table നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഫ്രണ്ട്സിന് എന്ത് എടുക്കുക? ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കുട്ടി ടീച്ചറിൻ്റെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കൃത്യം 7 മണിക്ക് വീഡിയോ ഉണ്ടായിരുന്നു. നിങ്ങളത് കാണുക, സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ കൊച്ചു ടീച്ചേഴ്സാണ്, അവർക്ക് നിങ്ങളുടെ സപ്പോർട്ട് വളരെ വലുതാണ് കേട്ടോ. സോ ലൈക്കും കമൻസും ഒക്കെ ചെയ്യാം കേട്ടോ. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.